Guys, welcome back our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ തറവാട്ടിന്റെ പിന്നെ എന്താ പറയുക, തറവാട് പൊളിച്ചിട്ട്
തറവാട് പൊളിച്ചിട്ട് ഞങ്ങളെ ഉപ്പാന്റെ അനിയനിക്ക് വേണ്ടിയിട്ട് തറ കിട്ടണ്.
അവിടെ അപ്പോൾ അവിടെ ഞങ്ങൾ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട്
അപ്പൊ അവിടെ നിറച്ചും പുല്ലൊക്കെയാണ്. പുല്ല് അങ്ങ് പറിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുക്കാൻ.
അപ്പോൾ അതൊന്ന് കാണാം. ആ ശരി, എന്നാ നടക്ക്.
വാ.
അപ്പോൾ ഇത് ഞങ്ങളെ വീട്. ഇതിപ്പോൾ ഹോള മൂത്താപ്പാന്റെ വീടാണ്. നേരെ ഏട്ടന്റെ വീടുണ്ട്. പോവല്ലേ പൊന്നോ? ഏട്ടന്റെ വീടാണിത് കേട്ടാ. അപ്പം അവിടെ ഈ വീട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, നമ്മളെ വീട് പണിയും കഴിഞ്ഞിട്ടില്ല. അപ്പം അവിടെ മഴയൊക്കെ പെയ്ത് ചോർന്നൊക്കെ ഇപ്പോൾ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ പൊളിയാനായപ്പോൾ ഞങ്ങൾ വീടൊക്കെ പൊളിച്ച് ഞങ്ങൾ പണി തീരാത്ത വീട്ടിലേക്ക് കയറിയതാണ് കേട്ടാ. ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ടല്ലേ. അപ്പോൾ ഇതാ കാണുന്ന തറ. പുല്ല് പറിച്ചു കഴിഞ്ഞാ ഞങ്ങൾ പുല്ല് പറിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ സ്ത്രീകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്കാക്കയും കുട്ടികളൊക്കെ പറിക്കാണ്. ഉമ്മ അവിടെ തറേന്റെ മുകളിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണിപ്പോൾ ഏട്ടന്റെ സ്ഥലമാണല്ലേ. മോളവിടെ TV കാണാൻ വേണ്ടിയിട്ട് പോയി. നേരെ ബാങ്ക് വിളിക്കാറായിട്ടാ. കിളികളെ ശബ്ദമൊക്കെ കേട്ടാൽ നല്ല രസമാണ് തോന്നുന്നത്. നേരെ മഗ്‌രിബ് ബാങ്ക് വിളിച്ചിട്ടാ പുല്ലൊക്കെ പറിച്ചതാ. ഒരുവിധമൊക്കെ പറിച്ചു. ഇവിടെ നല്ല കാടാണ്, ആരും വരാണ്ടായപ്പോഴും മോന് പറിക്കുക. മറ്റേതൊക്കെ ചെറിയ കുട്ടികളുണ്ടായിരുന്നു, അവരൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ പോയി. കാടൊക്കെ മുളച്ചിട്ട് ഒരു കോലായി. മോളിതാ കുളിച്ച് റെഡിയായി വന്നു. ലൈറ്റ് ഇട്ട പൊന്നോ, കോയിനെ കയറ്റിയ.
ആ. ഇല്ല.
പുല്ലൊക്കെ മുളച്ചിട്ട്. ഇതൊരു ഏട്ടന്റെ വീടാണ് ട്ടാ. അപ്പുറത്തെ ആ റോഡിന്റെ അവിടെ ഒരു വീടുണ്ട്. അപ്പൊ അതാ കല്ലെടുക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ അവര്. കല്ലെടുക്കാൻ വേണ്ടിട്ട് അവൻ പോവാണ് കേട്ടാ. അവനെ വീഡിയോ എടുക്കണ്ടെന്ന് അറിയില്ല. ഇതടുത്താണ് മൂത്ത മകൻ, മൂത്ത മകൻ. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ. നല്ല മഴക്കാറുണ്ട്.
ഇതുവരെ ഞങ്ങൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോസുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും. Bye bye aunty.
By.